കൂട്ടുകാരെ നമസ്കാരം, Kassi Bhai ആണ്. അപ്പോഴേ കുറെ നാളായിട്ട് എൻ്റെ കയ്യിൽ സ്വന്തമായിട്ടൊരു ബാങ്ക് ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങളൊക്കെ ഞെട്ടൂലേ? അതേന്നേ, എൻ്റെ എല്ലാ പണ ഇടപാടുകളും കൈകാര്യം ചെയ്യുന്ന എൻ്റെ സ്വന്തം ബാങ്ക്. ആ ബാങ്കാണ് കേട്ടോ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ടണ്ടടയൻ, ഇതാണ് എൻ്റെ ബാങ്ക്. അപ്പോ ഇത് പറയാൻ കാരണം വെച്ചാൽ ഇന്നത്തോടു കൂടി എൻ്റെ ബാങ്കിലെ എല്ലാം വിഡ്രോ ചെയ്തു. ഇതാ ഇതിലൂടെ കേട്ടോ ഞാൻ വിഡ്രോ ചെയ്തത്. ഇനി ഒന്നുമില്ല, 50 പൈസയായിട്ട് കിടപ്പുണ്ട്. എന്തല്ലേ? അപ്പൊ സംഭവിച്ചു കഴിഞ്ഞാല് കുറേ കാലമായിട്ട് എൻ്റെ അടുത്തുണ്ടായിരുന്ന എൻ്റെ പിന്നെ കുടുക്ക, ഈ ഒരു കുടുക്ക കേട്ടോ, പൈസ എടുത്ത് കുടുക്കല്ലേ. അപ്പൊ ഇതിങ്ങനെ കിട്ടിയപ്പോ ഞാനിങ്ങനെ, നമുക്ക് പണ്ടൊക്കെ ഉണ്ടായിരുന്നു, പണ്ട് ഇപ്പോഴും ഉണ്ട് കേട്ടോ ചിലയിടത്തൊക്കെ മണ്ണിന്റെ കുടുക്കകള്, ഈ കോഴിയുടെ ഒക്കെ ആകൃതിയുള്ള ഇത്, തത്തമ്മയുടെ ആകൃതിയുള്ള കുടുക്ക, അതിലൊക്കെ കുഞ്ഞു കുഞ്ഞു കോയിൻസ് 50 പൈസ, 25, പണ്ട് 10 പൈസ 25 പൈസയും അതൊക്കെ അല്ലേ. 25 പൈസ 50 പൈസ ഒക്കെ വലിയ സംഖ്യയാണ് അന്നത്തെ കാലത്ത്. 5 പൈസ, 1 പൈസ, 2 പൈസ എൻ്റെ കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്നു കേട്ടോ. 1 പൈസക്കൊക്കെ മിഠായി കിട്ടുന്നുണ്ടായിരുന്നു നമ്മളെ 90 ഡേയ്സ് കാലഘട്ടത്തൊക്കെ. അപ്പൊ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു. അന്ന് ഒരു പൈസ, 2 പൈസ, 3 പൈസയൊക്കെ കിട്ടുന്നില്ല. ആ കുടുക്കയിലൊക്കെ ഇട്ടിട്ട് കുറെ പൈസ ആകുമ്പോ അത് കുടുക്ക ഇങ്ങനെ പൊട്ടിക്കൂല, അത് പൊട്ടിക്കാൻ തോന്നില്ല, നല്ല രസമായിരിക്കില്ലേ കുടുക്കാണാന്. അപ്പൊ എന്തെങ്കിലും ഒരു കമ്പ് വെച്ചിട്ട് ഇങ്ങനെ തോണ്ടും, ചീർപ്പോ അല്ലെങ്കിൽ കുഞ്ഞു പേനയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കഷ്ണം കിട്ടിക്കാൻ കൂടെ സ്കെയിലാട്ടോ എടുക്കുക. സ്കെയിലും കൂടി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തോണ്ടും, ഒന്ന് എടുക്കും. എപ്പോഴും പിശുക്കാണ്, അത്രക്ക് പിശുക്കിട്ട് നമ്മള് പൈസ എടുക്കുക അല്ലേ. നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് അങ്ങനത്തെ ഓർമ്മ? പണ്ട് ഞങ്ങളുടെ റിപ്പബ്ലിക് ദിനത്തില് എൻ്റെ ഉമ്മച്ചിയൊക്കെ ജോലി ചെയ്യുന്ന അറഫാമിന്റെ ഭാഗമായിട്ട് റിപ്പബ്ലിക് ദിനത്തിൽ ഒരു പരിപാടി ഉണ്ടാകാറുണ്ട്. അത് വർഷത്തിൽ ഒരിക്കൽ. അപ്പൊ നല്ല തണുപ്പ് സമയത്ത് നമ്മൾ ആ സമയത്ത് ഇങ്ങനെ പോകുന്നൊക്കെ ഒരു ഓർമ്മ വന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് പൈസ വേണമല്ലോ. അപ്പൊ നമ്മള് അതിന് വേണ്ടിയിട്ട് ഈ റിപ്പബ്ലിക് ദിനം തൊട്ടിട്ട് കിട്ടുന്ന തുച്ഛമായ 1 പൈസയാണെങ്കിലും 10 പൈസയാണെങ്കിലും 5 പൈസയാണെങ്കിലും 25 പൈസ, 50 പൈസ, 1 രൂപ വരെയുള്ള പൈസകള് നമ്മൾ ആ കുടുക്കയിൽ സൂക്ഷിക്കും. എന്നിട്ട് അന്നായിരിക്കും കേട്ടോ ആ കുടുക്കയിലുള്ള പൈസ മുഴുവൻ റിലീസ് ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മൾ ബാങ്കിൽ നിന്ന് പൈസ എന്താ ATM പൈസ എടുക്കുന്ന പോലെ അന്നത്തെ ദിവസം ഇതിൽ നിന്ന് ഈ തോണ്ടി തോണ്ടി പൈസ എടുത്തിട്ട് ഞങ്ങൾ ഈ റിപ്പബ്ലിക് ദിനത്ത് പോകും. അന്ന് അവിടെ എന്തെങ്കിലും എന്താ പറയാ ടോയ്സ് ഐറ്റം, നമ്മുടെ കുട്ടികളല്ലേ, അപ്പൊ ടോയ്സ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ മേടിക്കാന്, കടല മേടിക്കാന്, കാപ്പി കുടിക്കാന്, ചുക്കാപ്പി കുടിക്കാനൊക്കെയാണ് ആ പൈസ അന്നത്തെ കാലത്ത് എടുക്കുക. അപ്പൊ ആരെങ്കിലും പൈസ തരുമ്പോഴത്തേക്ക് പറയും, ഉമ്മ പറയും എടുത്തു വെച്ചോ റിപ്പബ്ലിക് ദിനത്ത് പോകുമ്പോ കൊണ്ടുപോകണമെന്ന്. ഈ റിപ്പബ്ലിക് ദിനത്തെ പരിപാടിയുടെ കാര്യം പറയുകയാണെങ്കിൽ അന്നത്തെ ദിവസം ഇപ്പൊ നമ്മളെ ഉമ്മമാരുടെയൊക്കെ കലാപരിപാടിയൊക്കെ ഉണ്ടാവും കേട്ടോ. പ്രായം അന്ന് പ്രായം എന്ന് പറഞ്ഞാൽ അന്ന് അവരുടെ ചിലപ്പോ ചേച്ചിമാരുടെ ഇരുപത് അവിടുത്തെ ചേട്ടന്മാരുടെ പരിപാടികൾ, നമ്മൾ അവിടെ ജോലിയുള്ള ആൾക്കാരുടെ കലാപരിപാടികളൊക്കെ ഉണ്ടാവും കേട്ടോ. കുറേ വർഷമായി. അന്ന് ഞങ്ങളുടെ ഓടന്തോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എല്ലാവർക്കും അത് ഓർമ്മയുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഓർമ്മയുണ്ട്. ആ ഓർമ്മയാട്ടോ പങ്കുവെച്ചത്. അപ്പൊ ഇന്ന് പറഞ്ഞു വന്നത് അപ്പൊ ഇതിനകത്തായിരുന്നു. ഇത്രയും ഇപ്പൊ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ വന്ന കാലം തൊട്ട് തൊട്ട് ഞാൻ കുറച്ച് ചിച്ചി കിട്ടുന്ന പൈസ ചില്ലറ ഇപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് 1 റുപ്യ, 10 രൂപ, 5 രൂപ അതൊക്കെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കും. പിന്നെ ഞാൻ ആക്രിക്കടയിൽ നിന്ന് വിൽക്കുന്ന സാധനങ്ങളില്ലേ, ഈ കാർഡ്ബോർഡ് കവറൊക്കെ വിൽക്കുന്ന പൈസയൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം പറയണ, എൻ്റെ ചിപ്പൂട്ടീൻ്റെ, എൻ്റെ ഏറ്റവും ഇതിൻ്റെ അതിൻ്റെ കാത് കുത്താൻ വേണ്ടി എനിക്ക് പൈസ ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെ ആഗ്രഹം, എനിക്ക് എങ്ങനെ കൂട്ടി വെച്ചിട്ട് ആകുന്നില്ല. എങ്ങനെ പോയാലും ഒരു കാത് കുത്തി കമ്മലിടണേല് ഒരു 6000 റുപ്യ 7000 റുപ്യേൻ്റെ അടുത്തെങ്കിലും പൈസ വേണ്ടേ? അപ്പൊ അതിങ്ങനെ അവളെ പ്രായമായിട്ടും എൻ്റെ കയ്യിൽ പൈസ ഇല്ലാണ്ട് എൻ്റെ ആഗ്രഹം ഇങ്ങനെ നടക്കുന്നില്ല. അപ്പൊ ഞാൻ ഒറ്റ തീരുമാനം എടുത്തതാണ്, ഞാൻ കുടുക്കയിൽ പൈസ സൂക്ഷിക്കുക. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കാർഡ്ബോർഡും പിന്നെ ആ ഇടയിൽ കുപ്പിയും കൂടി വിൽക്കാൻ തുടങ്ങി, നമ്മുടെ വാട്ടർ ബോട്ടിലൊക്കെ. അപ്പൊ കുപ്പി പിന്നെ ഈ കവറുകളെല്ലാം കൊണ്ടുപോയിട്ട് ഞാൻ ആക്രിക്കടയിൽ കൊണ്ടുപോയി അന്ന് കിട്ടുന്ന കുറച്ചിച്ച് കുറച്ചിച്ച് പൈസ ഇല്ലേ, തുച്ഛമായ പൈസ, അത് അന്നന്ന് കൊണ്ട് കിട്ടുന്ന 100 രൂപയായിരിക്കും, 100 രൂപ വരെ കിട്ടും, 100 150 രൂപ കിട്ടും. അതിൻ്റെ ഇടയിൽ ചായ കൂടി കയ്യിലുള്ള കൈ കിട്ടോ. അത് കിട്ടുന്ന സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ച് വെച്ച് ഞാൻ അന്ന് 7000 രൂപയോളം ഞാൻ ഈ കുടുക്കയിൽ സൂക്ഷിച്ച് വെച്ചിട്ടോ. കുടുക്കയിൽ തന്നെ ആ പൈസ എടുത്തിട്ടാണ് ഞാൻ ചിപ്പൂട്ടിനെ കാത് കുത്തി കൊടുത്തത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര നെഞ്ചോട് ചേർത്ത് വെക്കാൻ പറ്റിയൊരു കുപ്പിയാണ് ഇത്. സംഭവം ഒരു മിഠായി ഭരണി കേട്ടോ. ഇത് പിന്നീട് ഞാൻ തുറക്കാനൊക്കെ ഇപ്പൊ തുറക്കാൻ പറ്റുന്ന സിസ്റ്റത്തിലോട്ടൊക്കെ എത്തി. പിന്നെ ഞാൻ എന്തെങ്കിലും കുറച്ച് പൈസ ഇടും, പിന്നെ എന്താ അത്യാവശ്യം തോണ്ടിയെടുക്കും പോകും, അങ്ങനെ കേട്ടോ. അപ്പൊ കുറെ കാലത്ത് ശേഷം അങ്ങനെ നമ്മുടെ കുപ്പി നമ്മള് കാലിയാക്കി. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, നമ്മള് നാട്ടിലോട്ട് പോവുകയല്ലേ, ഇനിയിപ്പോ ഇവിടെ ഇല്ലല്ലോ, ഇനിയിപ്പോ ഈ പൈസയിൽ ചുമന്നോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ പെറുക്കി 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 ഏകദേശം ഇത്രയും കോയിൻസ് ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റ് ആണ്. അപ്പൊ എനിക്ക് നാട്ടിലോട്ട് ചുമന്നിട്ട് വലിയ വിഷമാ. അപ്പൊ ഇവിടെ കടകളിൽ എവിടെയെങ്കിലും കൊടുക്കണം. ഇതെത്ര ചില്ലറ പറഞ്ഞേ? 500, 500, ഇതും 500, ഇതും 500, അങ്ങനെ മൊത്തം 1000 റുപ്യ ഉണ്ട് കേട്ടോ. രണ്ടിന്റെ 5 റുപ്യേന്റെ 1 റുപ്യയുടെ ഒക്കെ കോയിൻസ് ആട്ടോ. മൊത്തം 1000 റുപ്യ ഇത്രയുണ്ട്. പക്ഷെ നല്ല കനുണ്ട് കേട്ടോ. അപ്പം എന്റെ സമ്പാദ്യം ഇതോടുകൂടി തീർന്നു, എന്റെ എല്ലാ സമ്പാദ്യവും തീർന്നു. ഇനി ഞാൻ സീറോയിൽ നിന്ന് ജീവിച്ചു തുടങ്ങണം കേട്ടോ. ജോലിയില്ല, സമ്പാദ്യമില്ല, എല്ലാം കഴിഞ്ഞു. ഇനി എല്ലാം അള്ളാന്റെ അടുത്താണ്. പിന്നെ നിങ്ങളുടെ പ്രാർത്ഥനയോടും കൂടിയാണ് ഇനി നമ്മുടെ ജീവിതം. എന്താവുന്നത് എനിക്കറിയില്ല. എല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാകണം. പുതിയ വീഡിയോ പുതിയ വിശേഷമായിട്ട് വീണ്ടും എല്ലാവരുടെ അടുത്ത് കാണാം. എല്ലാവരോടും ടാറ്റാ.